പറഞ്ഞു പറഞ്ഞിരുന്ന് നമ്മുടെ വാർഡ് ഇലക്ഷൻ ഇങ്ങെത്തി. അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് ബൂത്തിലേക്ക് പോവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ നിന്ന് നേരെ ഞാൻ ചങ്ങനാശ്ശേരി തിരുവല്ലയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഈ വോട്ടുള്ളത് അവിടെയാണ്. ആ വഴി ഫുള്ള് ഓരോ വാർഡ് ഇലക്ഷൻ്റെ പോസ്റ്ററുകളും ഒക്കെ പതിപ്പിച്ചിരിക്കുന്നത് കാണാം. വോട്ടിംഗ് ബൂത്ത് കോടി സെൻറ്റ് ജോസഫ്സ് ഗേൾസ് ഹൈസ്കൂളിലാണ്. ഈ ഒരു സ്കൂളിലാണ് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. കാരണം എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് പിന്നെ ഞാൻ ഈ സ്കൂളിലോട്ട് വന്നിട്ടേയില്ല. ഒരുപാട് വർഷം കൂടിയാണ് വീണ്ടും സ്കൂൾ മുറ്റത്തേക്ക് എത്തുന്നത്. എൻ്റെ ആദ്യത്തെ സ്കൂൾ ജീവിതം തുടങ്ങുന്നത് ഇവിടുന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിലെത്തിയ ദിവസം മുതൽ പത്താം ക്ലാസ്സിൽ നിന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കരഞ്ഞതും എല്ലാ കാര്യങ്ങളും ഈ ഒരു മുറ്റത്തേക്ക് വരുമ്പോൾ ഒന്നൊന്നായിട്ട് മനസ്സിലേക്ക് അങ്ങ് കടന്നു വരുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാരുടെ മുഖങ്ങളും ഒരുപാട് ഇമോഷൻസും എനിക്കിവിടെയുണ്ട്. വർഷങ്ങൾ കുറച്ചധികം കടന്നു പോയിട്ടുണ്ടെങ്കിലും ഈ സ്കൂളിനും ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഒന്നും മുഖച്ഛായയ്ക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഈ ഒരു saint Joseph's girls high school Nalukodi സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു വൈകുന്നേരത്തോടെയാണ് സ്കൂളിലേക്ക് വോട്ട് ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു, ഒട്ടും തിരക്കില്ലായിരുന്നു. ചെന്നപ്പോൾ തന്നെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വോട്ടൊക്കെ ചെയ്ത് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വോട്ട് ഇലക്ഷൻ ദിവസം എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണേ. നമ്മൾ അവിടുന്ന് നേരെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോപ്പിൽ പോയപ്പോഴാണ് അത് ഈ ഒരു ആടുന്ന ക്രിസ്മസ് പാപ്പയെ കണ്ടത്. കണ്ടിട്ട് നല്ല ക്യൂട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ പർച്ചേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത് തിരുവല്ലയിലാണ്. ഇവിടെ കേരളത്തിൽ നിന്ന് ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല അടിപൊളി മന്തി കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നിങ്ങളിൽ പലർക്കും മനസ്സിലായിട്ടുണ്ടാകും, തിരുവല്ലയിലെ ഏറ്റവും നല്ല അടിപൊളി മന്തി കിട്ടുന്ന നമ്മുടെ മഹാലക്ഷ്മി സിൽക്സിൻ്റെയൊക്കെ കുറച്ച് അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. കേരളത്തിൽ തന്നെ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സൂപ്പർ മന്തി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. ഈ ഒരു സ്പോട്ടിലേക്ക് ദൂരത്തു നിന്ന് പോലും ആളുകൾ ഒരുപാട് പേര് എത്തുന്നുണ്ട്. ഇവിടുത്തെ രുചി കാരണമാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് എവിടെ കിട്ടുന്നോ ആ സ്ഥലം തേടി ആളുകൾ എത്ര ദൂരത്തു നിന്നും എത്തും എന്നതിനുള്ള ഒരു എക്സാമ്പിൾ കൂടിയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. ഇവിടെ എപ്പോൾ വന്നാലും നല്ല കിടിലൻ തിരക്കാണ്. സീറ്റ് കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കുറച്ചധികം പാഴ്സലും ഇവിടുന്ന് പോകുന്നുണ്ട്. തിരുവല്ല ഭാഗത്തൂടിയൊക്കെ കടന്നു പോകുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു അൽ റാസിയിൽ കയറി കുഴിമന്തി ട്രൈ ചെയ്യണേ.